ഞായറാഴ്ച ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന അക്കാഫ് അസോസിയേഷന്റെ പൊന്നോണക്കാഴ്ചയുമായി ബന്ധപ്പെട്ട മത്സര പരിപാടികൾക്ക് തുടക്കം. മലയാളി മങ്ക, പുരുഷ കേസരി, നാടൻപാട്ട് വിഭാഗങ്ങളിലെ പ്രാരംഭഘട്ട മത്സരങ്ങളാണ് നടന്നത്. ദുബായ് ഇന്ത്യൻ അക്കാദമി സ്കൂളിലായിരുന്നു ചടങ്ങ്.
വിവിധ കോളേജുകളിൽ നിന്നായി 100-ലേറെ പേരാണ് പുരുഷ കേസരി മലയാളി മങ്ക മത്സരത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ പങ്കെടുത്തത്. 13 കോളേജുകൾ മാറ്റുരച്ച നാടൻപാട്ട് മത്സരത്തിൽ ചിന്മയ mission college Thrissur, Devaswom college Sasthamkotta, Christ college Irinjalakuda എന്നിവരാണ് ജേതാക്കൾ. അക്കാഫ് അസോസിയേഷൻ പ്രസിഡന്റ് പോൾ ടി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ദീപു എ എസ്, പൊന്നോണക്കാഴ്ച ജനറൽ കൺവീനർ ശങ്കർ നാരായണൻ, ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ ഷൈൻ ചന്ദ്രസേനൻ, മച്ചിങ്ങൽ രാധാകൃഷ്ണൻ, ജോയിന്റ് ജനറൽ കൺവീനർമാരായ എ വി ചന്ദ്രൻ, ഡോക്ടർ ജയശ്രീ, സഞ്ജു കൃഷ്ണൻ, ഫെബിൻ ജോൺ, മൻസൂർ സി പി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കേരളത്തിൽ നിന്നും 26 അമ്മമാരെ ദുബൈയിൽ കൊണ്ടുവന്ന് ആദരിക്കുന്ന മാതൃവന്ദനം പരിപാടിയാണ് ഞായറാഴ്ച നടക്കുന്ന ഓണാഘോഷത്തിന്റെ പ്രധാന പ്രത്യേകത. മീഡിയ വൺ മാധ്യമ പങ്കാളിത്തം വഹിക്കുന്ന പൊന്നോണക്കാഴ്ചയുടെ എല്ലാ ഒരുക്കങ്ങളും അന്തിമഘട്ടത്തിലാണെന്ന് സംഘാടകർ അറിയിച്ചു. Media one, Dubai.